നമസ്കാരം. Hema commission report പലരുടെയും തലയെടുത്തു കഴിഞ്ഞു. സിനിമാ മേഖലയുടെ ഏറ്റവും ശക്തനായ വക്താവായി അറിയപ്പെടുന്ന നടൻ സിദ്ദിഖ്, പവർ പതിനഞ്ചിൽ എക്കാലത്തും ഉണ്ടായിരുന്ന നടൻ സിദ്ദിഖ് അമ്മയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ബലാത്സംഗ കേസും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. പകരക്കാരനായി വരുമെന്ന് കരുതിയിരുന്ന സെക്രട്ടറി ബാബുരാജും, ജനറൽ സെക്രട്ടറി ആയിരുന്നു സിദ്ദിഖ് എന്നോർക്കണം, ബാബുരാജും കുഴപ്പത്തിലാണ്. ബാബുരാജിനെതിരെയും ലൈംഗിക പീഡന കേസ് ഉയർന്നു വന്നിരിക്കുന്നു. ഇടവേള ബാബുവിനെതിരെ ഒരാളല്ല, അതിലധികം പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവയൊക്കെ കേസുകളാകുമെന്ന് തീർച്ചയാണ്. അതുപോലെ തന്നെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം സി പി എമ്മിന്റെ സംരക്ഷണം മാറിയതോടെ രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും രാജിയും വിവാദങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിന് കൂടെയാണ് അമ്മയുടെ ഭരണസമിതിയെ തന്നെ പിരിച്ചുവിട്ടത്. ചുമതലയേറ്റിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ, ഭരണസമിതി പോലും പിരിച്ചുവിടപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം മുകേഷ് എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്നതാണ്. ഏറ്റവും അധികം ആരോപണം ഉയർന്നത് മുകേഷിനെതിരെയാണ്. ആദ്യമല്ല മുകേഷിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാവുന്നത്. മുകേഷിനെതിരെ സിനിമാ മേഖലയിൽ വലിയ തോതിൽ വിമർശനമുയർന്നിട്ടുണ്ട്. എന്നാൽ മുകേഷ് മാത്രം അനങ്ങുന്നില്ല. മുകേഷിനെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പിയുടെ മന്ത്രിയായ സുരേഷ് ഗോപിക്ക് പോലും രംഗത്ത് വരേണ്ടി വരുന്നു. മുകേഷ് അത്രയും ശക്തനായ നേതാവായി മുമ്പോട്ട് പോവുകയാണ്. മുകേഷിന്റെ മുൻ ഭാര്യമാർ, മുകേഷുമായി ബന്ധമുള്ള സിനിമാ താരങ്ങളൊക്കെ മുകേഷിനെതിരെ പരാതി കൊടുത്തിട്ടും കേസ് കൊടുത്തിട്ടും ഒന്നും മുകേഷിന് മാത്രം അനക്കമില്ല. മുകേഷ് രാജിവെക്കേണ്ടേ? സ്വാഭാവികമായും ഉയരുന്ന ചോദ്യമാണ്. മുകേഷ് രാജിവെക്കണം. കാരണം മുകേഷ് വഹിക്കുന്ന പദവി എം എൽ എ ആണ്. ആ പദവിയാണ് മറ്റു പദവികളേക്കാൾ പ്രധാനപ്പെട്ടത്. നമ്മൾ നോക്കണം, രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്നു, അല്ലെങ്കിൽ അമ്മ എന്ന സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു സിദ്ദിഖ്. അവരൊക്കെ പദവി ഒഴിഞ്ഞെങ്കിൽ തീർച്ചയായും ഒഴിയേണ്ടത് ജനങ്ങൾ തെരഞ്ഞെടുത്ത മുകേഷ് എന്ന എം എൽ എ ആണ്. ആ മുകേഷ് രാജിവെക്കാൻ ഒരുക്കമല്ല. മുകേഷിനോട് രാജിവെക്കണം എന്ന് പറയാൻ സിനിമാ മേഖലയിലുള്ളവരോ രാഷ്ട്രീയക്കാരോ തയ്യാറല്ല. ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി ചൂണ്ടിക്കാട്ടിയിരുന്ന ഇരട്ടത്താപ്പ്. രാഷ്ട്രീയക്കാർക്കെതിരെ എന്ത് ആരോപണം ഉണ്ടായാലും അതിന് ഗൗരവമില്ല. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ തോമസ് ഐസക്കിനെതിരെയും ശ്രീരാമകൃഷ്ണനെതിരെയും ഒക്കെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ട് വേണ്ടതുപോലെ ചർച്ചയായില്ല, അതൊക്കെ ചിരിച്ചു തള്ളി. അതിനുശേഷമാണ് തോമസ് ഐസക് പാർലമെന്റിലേക്ക് മത്സരിച്ചത്. അതിനുശേഷമാണ് ശ്രീരാമകൃഷ്ണൻ നോർക്കയുടെ വൈസ് ചെയർമാനായത്. അപ്പൊ രാഷ്ട്രീയക്കാർക്കില്ലാത്ത എന്തോ ഒരു കുഴപ്പം സിനിമക്കാർക്കുണ്ട് എന്ന് പറയുന്നതിൽ ഒരു അപകടമുണ്ട്. മുകേഷ് രാഷ്ട്രീയക്കാരൻ കൂടി ആയതുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു. സിനിമക്കാരൻ മാത്രമായിരുന്നെങ്കിൽ സംരക്ഷിക്കപ്പെടുമായിരുന്നില്ല. സ്വകാര്യ സംഘടനയുടെ പദവിയിൽ നിന്ന് പോലും രാജിവെക്കേണ്ടി വന്നേനെ. പക്ഷെ മുകേഷ് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട്, പ്രത്യേകിച്ച് സി പി എംകാരനായതുകൊണ്ട് അദ്ദേഹം രാജിവെക്കേണ്ട എന്ന നിലപാടിലേക്ക് പലരും മാറുന്നു എന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് വേണ്ട വിധത്തിൽ മുകേഷിന്റെ രാജിക്കാര്യം ചർച്ചയാവാത്തത് എന്നതും പ്രസക്തമായ ചോദ്യമാണ്. എന്തായാലും മുകേഷ് ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ വിചിത്രമായ ന്യായീകരണമാണ് മുകേഷ് നടത്തിയിരിക്കുന്നത്. മുകേഷ് തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ വിശദീകരിക്കുന്നു: സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മനോഹരമായി തോന്നും, ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുക എന്നതാണ് ആദ്യത്തെ യുക്തിസഹമായ നിലപാട്. അതാണ് നമ്മുടെ മുകേഷ് എടുത്തിരിക്കുന്നത്. ആ യുക്തിസഹമായ നിലപാട് എടുക്കുമ്പോൾ ആ അന്വേഷണം നടക്കുന്നത് വരെ, അഗ്നിശുദ്ധി വരുത്തുന്നത് വരെ രാജിവെക്കണം, മാറി നിൽക്കണം എന്നതിനെക്കുറിച്ച് മുകേഷിന് ചിന്തയില്ലേ? വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരെക്കാളും നന്നായി സാധിക്കും. പതിനാലാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ എൺപത്തിയേഴ് വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരുടെ പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തിയ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധി എഴുതുന്നവർക്ക് മുന്നിൽ എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായി കൂടിക്കാഴ്ചയായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ ഡാഷ് എന്ന് പരിചയപ്പെടുത്തി. ഇതൊരു പീഡന കേസായി മാറുമ്പോൾ ഇത് തിരുത്തേണ്ടി വരുന്നതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അവസരങ്ങളൊക്കെയായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാം എന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പിൽ സന്ദേശം അയക്കുകയുണ്ടായി. എങ്ങനെയാണ് ഈ ലാപ്ടോപ്പിൽ സന്ദേശം അയക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ട്, നമുക്ക് ഇമെയിലിൽ സന്ദേശം അയക്കുന്നത് മനസ്സിലാകും, മെസ്സഞ്ചറിലോ വാട്സാപ്പിലോ അങ്ങനെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ സന്ദേശം അയക്കുന്നത് മനസ്സിലാകും. പക്ഷേ ലാപ്ടോപ്പിൽ സന്ദേശം അയക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ, പേരിലൊരു ചെറിയ മാറ്റമുണ്ട്, ആദ്യത്തെ ക്രിസ്ത്യൻ പേരായിരുന്നു, രണ്ടാമത് മുസ്ലിം പേരാണ് എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്ന് വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സാപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. പ്രത്യേക സമുദായം എന്ന് പറയുന്ന മുസ്ലിം സമുദായമാകാം എന്ന് നമുക്ക് കരുതാം. കാരണം രണ്ടാമത് വിളിക്കുമ്പോൾ ഈ സ്ത്രീയുടെ രണ്ടാമത്തെ പേര് മുസ്ലിം ആയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻതുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത സംഘം ഇപ്പോൾ അവസരം കണ്ടപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
അവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ബ്ലാക്ക് മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവയ്ക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളെ മുന്നോട്ട് പോകും. M Mukesh M L A, Kollam. ഇത്തരം വിചിത്രമായ ഒരു വിശദീകരണം ഒരുപക്ഷെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട മറ്റാരും ഇറക്കിയിട്ടുണ്ടാവില്ല. നേരത്തെ രണ്ടായിരത്തി ഒൻപതിലോ മറ്റോ ഒരു സ്ത്രീ പരിചയപ്പെടുന്നു. ആ സ്ത്രീ അവസരം തരണമെന്ന് പറയുന്നു. നല്ല സ്വഭാവമാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഒരു വിവരവുമില്ല, അവസരവും കൊടുത്തിട്ടില്ല, സ്വഭാവത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുകേഷിനെ ഈ നടി വിളിക്കുകയാണ്. എന്നിട്ട് തൻ്റെ പേരിലുണ്ടായ മാറ്റം, മതപരമായ മാറ്റം അറിയിക്കുന്നു. എന്നിട്ട് ചുമ്മാ കാശ് ചോദിക്കുന്നു. ഒരു കാര്യവുമില്ല, ഇതിനു മുമ്പ് മോശമായി സംസാരിച്ചിട്ടില്ല, പെരുമാറിയിട്ടില്ല, ബന്ധമില്ല, ഒന്നുമില്ല. ചുമ്മാ വിളിച്ച് കാശ് ചോദിക്കുന്നു. വലിയ തുകയാണ്, ചിന്തിക്കാൻ പോലും പറ്റാത്ത തുകയാണ്. ഒടുവിൽ ഒരു ലക്ഷമെങ്കിലും തരണമെന്ന് കെഞ്ചി പറയുന്നു. മുകേഷ് വഴങ്ങുന്നില്ല. പിന്നീട് ഭർത്താവും പറയുന്നു തരണമെന്ന് പറയുന്നു, വഴങ്ങുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിന്നെ തുടർച്ചയായി ബ്ലാക്ക്മെയിൽ ചെയ്തു. ഈ കാശ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു കാരണവുമില്ല, വെറുതെ അവസരം നൽകാമെന്ന് പറഞ്ഞു. അവസരം നൽകാത്തതിന്റെ പേരിലാണെന്ന് പോലുമില്ല, വെറുതെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. എന്നിട്ട് ഇപ്പോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ അവർ രംഗത്ത് വന്നിരിക്കുന്നു, ബ്ലാക്ക് മെയിലിംഗ് ആണ്, താൻ വഴങ്ങില്ല എന്ന്. പ്രിയപ്പെട്ട മുകേഷെ, ഞങ്ങളും അരിയാഹാരമൊക്കെ കഴിച്ചു ജീവിക്കുന്ന മനുഷ്യരാണ്. ബ്ലാക്ക് മെയിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ, നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ബ്ലാക്ക് മെയിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് നൽകിയില്ലെങ്കിൽ, ഒരു പ്രതിഫലം എനിക്ക് നൽകിയില്ലെങ്കിൽ എനിക്കറിയാവുന്ന നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു വിഷയം ഞാൻ പുറത്തു പറയുമെന്നതാണ്. അതാണ് ബ്ലാക്ക് മെയിലിംഗ്. മറുനാടന്റെ പേരിൽ പല ക്രിമിനലുകളും ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ടെന്ന് പിന്നീട് സാഹചര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. പക്ഷെ നമുക്കത് തിരുത്താൻ കഴിയുന്ന കാരണം നമ്മളുമായി ബന്ധപ്പെട്ട ആർക്കും അതിൽ ബന്ധമൊന്നുമില്ല. തലശ്ശേരിയിലെ ഒരു വൈദികൻ ഒരു പെണ്ണ് കേസിൽപ്പെടുന്നു. ഇതിന്റെ ചില വിശദാംശങ്ങൾ ഏതോ ഒരുത്തിന് കിട്ടുന്നു. അവൻ അപ്പോൾ തന്നെ ഈ അച്ഛനെ കോണ്ടാക്ട് ചെയ്തിട്ട് മറുനാടനിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെടുന്നു. അച്ഛനാകെ വരണ്ടു പോകുന്നു. ഈ പത്ത് ലക്ഷം രൂപ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിക്കുന്നത് കാരണം അച്ഛൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണ്. അച്ഛൻ ഓടി നടന്ന് പണം ശേഖരിക്കുന്നു. പക്ഷേ ഒരു രണ്ട് ലക്ഷം രൂപ അച്ഛൻ തികയുന്നില്ല, എട്ട് ലക്ഷം രൂപയെ തികയുന്നുള്ളൂ. ഉടൻ അച്ഛൻ എനിക്ക് പരിചയമുള്ള തലശ്ശേരിയിലെ എൻ്റെ ഒരു ബന്ധുവായ പ്രമുഖനായ ഒരു അച്ഛനെ വിളിക്കുന്നു. ഞാനും ഈ അച്ഛനും തമ്മിൽ ബന്ധുത്വമുണ്ട് എന്ന് ഈ പെണ്ണ് കേസിൽപ്പെട്ട അച്ഛൻ അറിയില്ല. എൻ്റെ പൊന്നച്ഛൻ എനിക്ക് രണ്ട് ലക്ഷം രൂപ വേണം, ഇങ്ങനെ പ്രശ്നമുണ്ടായി എന്ന് പറയുന്നു. അപ്പൊ എന്താണ് വിശദാംശം ചോദിച്ചു പറഞ്ഞു, മറുനാടൻ എന്ന് വിളിച്ചു എന്ന് പറയുന്നു. അപ്പൊ എൻ്റെ ബന്ധു അച്ഛൻ പറഞ്ഞു, അവൻ അങ്ങനെ ചെയ്യത്തില്ല, ഒന്നെങ്കിൽ അവൻ അറിയാതെ ആരെങ്കിലും ചെയ്തതായിരിക്കണം. ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താണ് സംഭവം? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നമ്മൾ കാശ് കൊടുക്കാം എന്ന് പറഞ്ഞ് പോലീസിൽ അറിയിച്ചിട്ട് നമുക്കവനെ പൊക്കാം എന്ന് പറയുന്നു. അങ്ങനെ എൻ്റെ കൂടി പിന്തുണയോടുകൂടി, അന്ന് എ വി ജോർജാണ് അവിടെ കമ്മീഷണറോ മറ്റോ, കമ്മീഷണർ ഡി എ ജി ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും എൻ്റെ കൂടി പിന്തുണയോടുകൂടി പോലീസിനെ അറിയിക്കുന്നു. ഇയാളെ കണ്ണൂരിൽ ഷോപ്പിംഗ് മാളിൽ വെച്ച് പിടിക്കുന്നു. കൈയോടെ പൊക്കെ പോകുന്നു. പക്ഷേ ഈ വാർത്ത കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഈ അച്ഛൻ ഈ വാർത്ത വരാൻ പേടിയാണ്. അച്ഛനോ പോലീസോ വിശദാംശങ്ങൾ നൽകുന്നില്ല. നമ്മളിവൻ ആരാണ് പ്രതിയെന്നും അവൻ്റെ പേരിൽ കേസെടുത്തെങ്കിലൊക്കെ നമുക്കെന്തും ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കൊന്നും അറിയാൻ കഴിയുന്നില്ല. ഇങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്ന ലോകത്ത് മുഴുവൻ നടക്കുന്നൊരു കാര്യമാണ്. അറിഞ്ഞും അറിയാതെ നടക്കും. ഇപ്പൊ മുകേഷിനെ നേരിട്ട് വിളിച്ച ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. മുകേഷ് തന്നെ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുമ്പോൾ എന്താണ് വിഷയമെന്ന് പറയണ്ടേ? ഒരു വിഷയമില്ലാതെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. അപ്പോൾ തന്നെ മുകേഷ് പകുതി കള്ളം പറഞ്ഞു. ബ്ലാക്ക് മെയിൽ ചെയ്തത് എന്ത് പറഞ്ഞാണെന്ന് മുകേഷ് പറയുന്നില്ല. കാശ് തരണം എന്ന് പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറയുമ്പോൾ കാശ് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വെറുതെ കാശ് ചോദിക്കുമ്പോൾ ഞാനും ബ്ലാക്ക് മെയിൽ ചെയ്യില്ല. അതിനൊരു കാരണം വേണം. അപ്പൊ ആ കാരണം എന്താണ് എന്ന് മുകേഷ് പറയുന്നില്ല. ഇനി പണം ചോദിച്ചിട്ടുണ്ടെന്ന് വെക്കുക. മുകേഷ് പറയുന്നത് പോലെ ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാവാം. ഞാനില്ല എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. ഇനി പണം ചോദിച്ചിട്ടുണ്ടെന്ന് വയ്ക്കുക. ആ പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും മുകേഷ് ഒരു പ്രവൃത്തി ചെയ്തത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് പണം ചോദിച്ചത്. ആ പണം മുകേഷ് കൊടുത്താലും ഇല്ലെങ്കിലും അങ്ങനെയാണത് ബ്ലാക്ക് മെയിൽ ആവുന്നത്. മുകേഷ് നിരപരാധിയാണെങ്കിൽ, മുകേഷിനൊരു ബന്ധവുമില്ലെങ്കിൽ മുകേഷ് ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ തന്നെ പോലീസിൽ അറിയിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനുമായി ബന്ധമൊന്നും ഇല്ലാതിരുന്നിട്ടും എൻ്റെ പേരിൽ, മറുനാടൻ്റെ പേരിൽ ബ്ലാക്ക് മെയിൽ നടന്നിട്ടും ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. അപ്പൊ മുകേഷ് പോലീസിനെ അറിയിച്ചാൽ പോലീസ് ഈ സ്ത്രീയെ കൈയോടെ പൊക്കും. കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരുകാരി ഒരു മിടുക്കിയായ പെൺകുട്ടി ഒരു മോശം കൂട്ടുകെട്ടിൽ പെട്ടുപോയതാണ്. ആ പെൺകുട്ടിയെ കുറിച്ച് എന്തോ മോശമിട്ടതിന്റെ പേരിൽ ഒരു വ്ളോഗറോട് ആരോടോ ബ്ലാക്ക് മെയിൽ ചെയ്തതിന്റെ പേരിൽ ജയിലിലായി. ആ കുട്ടിയുടെ ജീവിതം തകർന്നു പോയി. അപ്പൊ ബ്ലാക്ക് മെയിൽ ചെയ്താൽ ആ വിവരം കൃത്യമായി അറിയിച്ചാൽ ഉറപ്പായിട്ടും പോലീസ് പിടിക്കും. അതിന് നിയമത്തിൽ പ്രത്യേക വകുപ്പുണ്ട്. മറുനാടൻ കാശ് ചോദിക്കുന്നു എന്നൊക്കെ പറയുന്ന പലരോടും പറയാനുള്ളത്, ബ്ലാക്ക് മെയിൽ ചെയ്തതിന് തെളിവുണ്ടെങ്കിൽ സംഭവം സത്യമാണെങ്കിലും, അതായത് ഒരാൾക്കെതിരെ വാർത്ത കൊടുക്കാം, ഒരാൾക്കെതിരെ വാർത്തയുടെ തെളിവുണ്ടെന്ന് കരുതുക, ആ തെളിവ് പുറത്തുവിടും എന്ന് പറഞ്ഞാണ് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെന്ന് കരുതുക. ആ പോലീസ് പരാതി കൊടുത്താൽ ബ്ലാക്ക് മെയിൽ ചെയ്തതിനെ പൊക്കി അകത്തിടും എന്ന് മാത്രമല്ല, പിന്നെ ആ വാർത്തയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. കാരണം ഇവനല്ലേ ആദ്യ പ്രതിയായത്. അതുകൊണ്ട് ആരും ബ്ലാക്ക് മെയിലിൽ നിന്ന് നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് മുകേഷിനെ പോലെ നിരപരാധിയായ ഒരു മനുഷ്യൻ, അവളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഒന്നും ചെയ്യാത്തൊരു മനുഷ്യനെ വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ അത് പോലീസിൽ അറിയിച്ച് അവരെ പൊക്കി അകത്തിടാൻ ഈ കഴിഞ്ഞ രണ്ടു വർഷമായിട്ടും മുകേഷിന് കഴിഞ്ഞില്ല. ആ നല്ല മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അത് അസാധാരണ ഒരു മനസ്സാണ്. ഒരു ഒരു നടിയാണല്ലോ, രണ്ടായിരത്തി എട്ടിൽ താൻ പരിചയപ്പെട്ടതാണല്ലോ. അതിനുശേഷം പത്ത് പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം തന്നോട് കാശ് ചോദിച്ചു എന്ന കുറ്റമല്ലേ ചെയ്തുള്ളൂ, താൻ അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഇത്ര കാലം മുകേഷ് കാത്തിരുന്നത് ആ മഹാമനസ്സ് നമ്മളത് കാണാതെ പോകരുത്. എൻ്റെ പൊന്നു മുകേഷേ, ഞങ്ങൾ മരിയാഹാരം കഴിക്കുന്നവരാ, നാണം കെടാതെ ഇറങ്ങിപ്പോവുക. താങ്കൾ ആ സ്ത്രീയെ പീഡിപ്പിച്ചിട്ടുണ്ടേ എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവില്ല. താങ്കൾ തന്നെ തെളിവ് നൽകിയിരിക്കുന്നു. ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തെളിവ്. ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ഇതുവരെ മിണ്ടാതിരുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തെളിവ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുകേഷെ, പ്ലീസ് നാട്ടുകാരെ പറ്റിക്കാതെ ഇറങ്ങിപ്പോകാൻ നോക്കുക. ഈ പദവിയിൽ ഇരുന്നാൽ ഇനി നാറത്തേ ഉള്ളൂ. താങ്കളുടെ രണ്ട് മുൻ ഭാര്യമാരും താങ്കളുടെ സ്വഭാവ സവിശേഷത പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഭാര്യമാർ വീട്ടിലിരിക്കുമ്പോൾ ഉള്ളപ്പോൾ പെണ്ണുങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയും സകല പെണ്ണുങ്ങളോടും വിളിച്ച് വൃത്തികേടുകൾ പറയുകയും ചെയ്തതിന്റെ തെളിവുകളുണ്ട്. അവരൊക്കെ പുറത്തു പറഞ്ഞാൽ നാറി നശിച്ചു പോകും. ഈ പണി ചെയ്തതിന് ശേഷം ഈ സദാചാരം ചമയൻ ഇറങ്ങിപ്പോവുക. ആ പദവിയിൽ ഇരിക്കാൻ താങ്കൾക്ക് യോഗ്യതയില്ല. ജനപ്രതിനിധിയാണ് എന്ന് മറക്കാതിരിക്കുക. ദയവായി ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കാൻ ശ്രമിക്കരുത്. ജനങ്ങൾ അത്രയും വിഡ്ഢികളല്ല എന്ന് തിരിച്ചറിയുക.